നമസ്കാരം. വീട്ടമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ പിടിയിലായത് ഒൻപതാം ക്ലാസ്സുകാരനായ മകൻ. ഡൽഹി നജ്ഫട്ടിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സ്വന്തം വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ പോലീസ് പിടികൂടിയത്. കാമുകിയുടെ പിറന്നാൾ ആഘോഷം നടത്താനും സമ്മാനമായി കാമുകിക്ക് iphone വാങ്ങി നൽകാനുമാണ് മോഷണം നടത്തിയതെന്നാണ് ഒൻപതാം ക്ലാസ്സുകാരന്റെ മൊഴി. ഇതിനായി അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളാണ് വിദ്യാർത്ഥി കവർന്നത്. നജഫ്ഘട്ട് സ്വദേശിയായ അമ്മ ഓഗസ്റ്റ് മൂന്നാം തീയതി മോഷണം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. തലേ ദിവസം പകൽ വീട്ടിൽ നിന്ന് രണ്ട് സ്വർണ്ണമാലകളും ഒരു ജോഡി കമ്മലും ഒരു സ്വർണ്ണ മോതിരവും മോഷണം പോയെന്നായിരുന്നു പരാതി നൽകിയിരുന്നത്. ഇതേ തുടർന്ന് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല. സമീപവാസികളുടെ മൊഴിയെടുത്തപ്പോഴും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നുമില്ല. ഇതോടെയാണ് പരാതിക്കാരിയുടെ കുടുംബാംഗങ്ങളെ കേന്ദ്രീകരിച്ച് അന്വേഷണം പോലീസ് ആരംഭിച്ചത്. അന്വേഷണത്തിൽ മോഷണം നടന്ന ദിവസം മുതൽ വീട്ടമ്മയുടെ മകനെ കാണാനില്ലെന്ന് വ്യക്തമായി. കുട്ടിയുടെ കൂട്ടുകാരോട് അന്വേഷിച്ചപ്പോഴാണ് ഒൻപതാം ക്ലാസ്സുകാരൻ അടുത്തിടെ അൻപതിനായിരം രൂപയുടെ ഒരു iphone വാങ്ങിയെന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് കുട്ടിയെ കണ്ടെത്താനായി നജ്പട്ടിലും സമീപ പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടി പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞിരുന്നു. ഇതിനിടെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെ കുട്ടി വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. പിന്നാലെ പോലീസ് സംഘം നിരീക്ഷണത്തിനെത്തുകയും വീടിന് സമീപത്ത് വച്ച് കുട്ടിയെ പിടികൂടുകയുമായിരുന്നു. പോലീസിനെ കണ്ട് വിരണ്ടോടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ കുട്ടിയിൽ നിന്ന് ഐഫോണും കണ്ടെടുത്തു. എന്നാൽ ചോദ്യം ചെയ്യലിൽ താൻ കവർച്ച ചെയ്തിട്ടില്ലെന്നാണ് ഒൻപതാം ക്ലാസ്സുകാരൻ ആദ്യം പറഞ്ഞത്. പിന്നീട് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതോടെ കുട്ടി എല്ലാം തുറന്നു പറയുകയുമായിരുന്നു. വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചെന്നും ഇത് രണ്ട് ജുവലറികളിലായി വിൽപ്പന നടത്തിയെന്നുമാണ് ഒൻപതാം ക്ലാസ്സുകാരൻ സമ്മതിച്ചത്. സഹപാഠിയായ പെൺകുട്ടിയുമായി താൻ അടുപ്പത്തിലാണെന്നും അതുകൊണ്ടാണ് കാമുകിയുടെ പിറന്നാളിന് അവളെ സന്തോഷിപ്പിക്കാനായി വലിയ ആഘോഷം സംഘടിപ്പിക്കാനും വില കൂടിയ സമ്മാനം നൽകാനും തീരുമാനിച്ചത്. അതിനുവേണ്ടി അമ്മയോട് പണം ചോദിച്ചെങ്കിലും അമ്മ നൽകിയില്ല. അച്ഛൻ മരിച്ചതിനു ശേഷം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണെന്നും അതിനാൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് അമ്മ മകനോട് പറഞ്ഞത്. ഇതോടെയാണ് വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ തീരുമാനിച്ചതെന്നും ഒൻപതാം ക്ലാസ്സുകാരൻ മൊഴി നൽകി. അതേസമയം മോഷണം മുതൽ വാങ്ങിയ ജുവലറി ഉടമയെ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയിൽ നിന്ന് മോതിരവും കമ്മലും വാങ്ങിയ കമാൽ വർമ്മ എന്നയാളാണ് അറസ്റ്റിലായത്. കേസിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു.